ഹൗസിലിപ്പോ അക്ബറും അനുമോളും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ് കേട്ടോ. ഇപ്പൊ ചുരുക്കി പറഞ്ഞ ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് ട്രിഗർ ആകുന്നതും പ്രൊവോക്ക് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. ഇക്കാര്യം ആദിലയും നൂറയും ഹൗസിലിരുന്ന് പറഞ്ഞിട്ടുമുള്ളതാണ്. അങ്ങനെ അക്ബർ ആ ടാസ്കിനിടെ അക്ബർ അവിടെ നിന്ന് PR എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാരഡി പാട്ട് പാടുന്നുണ്ട്. അനുമോൾക്ക് പെട്ടെന്ന് തന്നെ ട്രിഗർ ആകുന്നുണ്ട്. നിനക്കും PR ഇല്ലടോ അകത്തും പുറത്തും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ പറയുന്നുണ്ട്, നിനക്ക് പുറത്ത് മാത്രമല്ലല്ലോ PR, അകത്തുമില്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നിനക്കുമുണ്ട് ഇവിടെ ഇതിനകത്ത് PR എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ ഇത് പറയാൻ കാരണം ഹൗസിലിരുന്ന അനുമോൾ ആര്യനോട് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ ക്രൂവില് നമ്മുടെ അക്ബറിനെ വിജയിപ്പിക്കാൻ ആളുണ്ട്, അക്ബറിന് ഇവിടെ ആളുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. അക്കാര്യം ആര്യൻ നേരെ പോയിട്ട് അക്ബറിനോട് പറഞ്ഞിരുന്നു. ആ കാര്യം കൂടെ അക്ബർ ഇവിടെ എടുത്തിട്ടിരിക്കുകയാണ്. ആരാണ് എനിക്കിവിടെ PR work ചെയ്യുന്നത്, ആരാണ് ബിഗ് ബോസിന്റെ ക്രൂവിലുള്ളത് എന്നുള്ള രീതിയിൽ അക്ബർ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവരുടെ പേര് പറയടി എന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, നീ കഴുകനല്ലേ, നീ ശവം തിന്നുന്ന കഴുകനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, നീ ശവമല്ലേ എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.